ഹായ് ഫ്രണ്ട്സ്, semandhakam Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ബിതിർക്കാട് പാട്ടവയൽ എന്ന് പറഞ്ഞാൽ അന്തർ സംസ്ഥാന പാതയാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നിട്ട് നെലാക്കോട്ട വഴി പാടന്തറ വഴി ഗൂഡല്ലൂരിന് പോകുന്ന അന്തർ സംസ്ഥാന പാതയിലാണുള്ളത്. ഈ പാതയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും ആ വീഡിയോ ഇടാൻ കാരണം ഇന്ന് രാവിലെ 6:30 മണിക്ക് ഇതിനോട് തൊട്ട് ചേർന്നുള്ള ടൗണിനോട് തൊട്ട് ചേർന്നുള്ള നമ്മുടെ ടൗൺ തുടങ്ങുന്ന സ്ഥലത്തേക്ക് ഇന്ന് രാവിലെ 6:30 മണിക്ക് ഒരു കൊമ്പനാന വന്നിട്ട് അവിടെ വാഴയൊക്കെ ഒടിച്ച് തിന്നുന്നൊരു സീനുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ പകൽ 6:30 മണിക്ക് രാവിലെ എന്ന് ഓർക്കണം. അപ്പോൾ ആ വഴിയിലൂടെ മറ്റ് ആളുകളാരും കടന്നു വരാത്ത കൊണ്ടും അല്ലെങ്കിൽ വഴിയാത്രക്കാരായി നടന്നു വരുന്നവരോ അല്ലെങ്കിൽ എന്താണ് ബൈക്കിൽ വരുന്നവരോ ഒന്നും എത്തിച്ചേരാത്ത കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്രയും ഡേഞ്ചറായ ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും ഓർമ്മ വേണം. കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും വളരെ സൂക്ഷിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും ആ വീഡിയോ എല്ലാം നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് മെയിൻ റോഡിൽ നിന്നിട്ട് നമ്മുടെ ബിതിർക്കാട് ടൗൺ നമ്മൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പാട്ടവയലിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ബിതിർക്കാട് ടൗൺ തുടങ്ങുന്ന സ്ഥലമാണ് ശരിക്കും. അല്ലെങ്കിൽ നമ്മൾ നെലാക്കോട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബിതിർക്കാട് ടൗൺ തീരുന്ന സ്ഥലം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന റേഷൻ കടയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ ഹാർഡ്വെയർ ഷോപ്പുണ്ട്. അതിന്റെ എല്ലാം ചേർന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ ആന എത്തിയിരിക്കുന്നത്. വളരെ സൂക്ഷിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.